എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
തയ്യൽ തൊഴിലാളികൾക്ക് നൽകിവരുന്ന പ്രസവാനുകൂല്യ തുകയായ പതിനയ്യായിരം രൂപ പൂർണ്ണമായും ലഭ്യമാക്കുന്നതിന് ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് Tailoring and Garments Workers Union F I T U മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകി. തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് നിവേദനം നൽകിയത്.
തയ്യൽ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രസവാനുകൂല്യ തുക പതിനയ്യായിരം രൂപ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ആദ്യ ഗഡു രണ്ടായിരം രൂപ നൽകുകയും ബാക്കി പതിമൂവായിരം രൂപ കിട്ടാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടിയും വരുന്ന അവസ്ഥയാണ് ക്ഷേമനിധി ബോർഡിലുള്ളത്. മലപ്പുറം ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾ നൽകിയ പ്രസവാനുകൂല്യ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഒന്ന് വരെയുള്ള അപേക്ഷയിൽ മാത്രമാണ് ഇതുവരെ മുഴുവൻ സംഖ്യയും നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തൊഴിലാളികൾ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഇവർക്ക് ആദ്യ ഗഡുവായ രണ്ടായിരം രൂപ മാത്രമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ബാക്കി തുകയായ പതിമൂവായിരം രൂപ എന്ന് നൽകുമെന്ന് ഇതുവരെയും അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യ തുകയിലെ ബാക്കി തുകയായ പതിമൂവായിരം രൂപയും തുടർന്നുള്ള തയ്യൽ തൊഴിലാളികളായ അപേക്ഷകർക്ക് ഒറ്റ ഗഡുവായി പതിനയ്യായിരം രൂപയും കാലതാമസം വരുത്താതെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകിയത്. സംഘടനയുടെ മലപ്പുറം ജില്ലാ president Saithali Valambur, secretary Sameera Vadakkangara, treasurer Abubakar P T, vice president Sheeba Vadakkangara തുടങ്ങിയവർ മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് നിവേദനം നൽകിയത്. News bureau, Perinthalmanna.
തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യം നൽകാത്തതിലാണ്. പ്രസവം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിന് മുമ്പായിട്ട് അപേക്ഷ നൽകുകയും എന്നാൽ അപേക്ഷയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം രണ്ടായിരം രൂപ മാത്രമാണ് തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി പതിമൂന്നായിരം രൂപ വർഷങ്ങളായി നൽകാതെ എന്ന് നൽകുമെന്ന ഒരു ധാരണ പോലും ഇല്ലാതെയാണ് ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിവേദനം നൽകിയത് ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന്, അഥവാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഒന്നിന് ശേഷം ഇതുവരെ പതിമൂന്നായിരം രൂപ നൽകാനുള്ള ബാക്കി തുക നൽകിയിട്ടില്ല. ആ തുക എത്രയും പെട്ടെന്ന് നൽകുകയും ഇനി അപേക്ഷ നൽകുന്ന ആളുകൾക്ക് കാലതാമസമില്ലാതെ രണ്ടായിരം രൂപ കൊടുത്ത് ബാക്കി തുകക്ക് കാത്തു നിൽക്കുന്നതിന് പകരം ഒറ്റത്തവണയായി പതിനയ്യായിരം രൂപ നൽകണമെന്നുമാണ്, കാലതാമസമില്ലാതെ നൽകണമെന്നുമാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.